ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാ വർക്കേഴ്സ് യൂണിയൻ CITU Vadakara area committee നേതൃത്വത്തിൽ ദേശവ്യാപക പ്രതിഷേധത്തിന്റെ ഭാഗമായി വടകര ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ച് CITU Vadakara area secretary VK. Vinu ഉദ്ഘാടനം ചെയ്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
CITU സിന്ദാബാദ്! പോസ്റ്റ് ഓഫീസ് മാർച്ച് സിന്ദാബാദ്! കേന്ദ്രം വാഴും ബിജെപി, രണ്ടാമത്തെ ബജറ്റിന് ആശയെന്നൊരു പേരില്ല. ഇതെന്തു ഭരണം നരേന്ദ്രമോദി? തന്നേ തീരൂ, തന്നേ തീരൂ, അവകാശങ്ങൾ തന്നേ തീരൂ, വന്നേ തീരൂ ഈ സമരം.
ഇന്ന് ഈ സമരം സൂചന മാത്രം. ഇന്ന് ഈ സമരം സൂചന മാത്രം. നാളെ സമരം ആളിപ്പടരും. നാളെ സമരം ആളിപ്പടരും. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ.
ആശാ വർക്കേഴ്സ് യൂണിയൻ CITU Vadakara area committee നേതൃത്വത്തിൽ ദേശവ്യാപകമായി ആശമാർ നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി വടകര ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. PF, pension, gratuity തുടങ്ങിയവ അനുവദിക്കുക, ഇൻഷുറൻസ് പുനഃസ്ഥാപിക്കുക, ആശമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, മിനിമം വേതനം 26,000 രൂപ അനുവദിക്കുക, ബജറ്റിൽ സംസ്ഥാനത്തിന് അർഹമായ വിഹിതം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ മാർച്ച് CITU Vadakara area secretary VK. Vinu ഉദ്ഘാടനം ചെയ്തു.
ആശാ വർക്കേഴ്സ് യൂണിയന്റെ അഖിലേന്ത്യാ കമ്മിറ്റി തീരുമാനപ്രകാരമാണ് ദേശവ്യാപക പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഇന്ന് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഓഫീസുകൾക്ക് മുന്നിൽ ആശാ വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ സമരം നടക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട 10 മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ആശാ വർക്കേഴ്സ് യൂണിയൻ സമരം നടത്തുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ആശാ വർക്കർമാരെ സ്ഥിരം തൊഴിലാളികളായി നിയമിക്കുക, ആശാ വർക്കർമാർക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകുക, അതേപോലെ തന്നെ നിലവിലെ അവർക്ക് ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നിങ്ങനെ 10-ഓളം മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ സമരം നടത്തി വരുന്നത്. ഈ സമരത്തിൽ ഇവരുന്നയിക്കുന്ന മുദ്രാവാക്യങ്ങൾ, ഇന്ന് ആശാവർക്കർമാരെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ആശാവർക്കർമാരായി ജോലി ചെയ്യുമ്പോൾ 300 രൂപ ഇൻസെൻറ്റീവ് നൽകിക്കൊണ്ടാണ് ആശാവർക്കർമാർ കേരളത്തിൽ ജോലി ചെയ്ത് തുടങ്ങിയത്. ഇന്ന് ആശാവർക്കർമാർക്ക് 7000 രൂപ ശമ്പളമായും അതേപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ 3000 രൂപ ഇൻസെൻറ്റീവായിട്ടും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ കേന്ദ്ര ഗവൺമെൻറ് 3000 രൂപ ഇൻസെൻറ്റീവ് ഇന്ന് 633 കോടി രൂപ കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ ഈ തൊഴിലാളികൾക്ക് കൊടുക്കാൻ ബാക്കിയാണ്.
വിവിധ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ തൊഴിലാളികളുടെ ഇൻസെൻറ്റീവ് പിടിച്ചു വെക്കുന്ന ഒരു സമീപനം കേന്ദ്ര ഗവൺമെൻറ് തുടരുകയാണ്. ഇതിപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഈ ആശാ വർക്കർമാർക്ക് മാത്രമല്ല, കേരളത്തിലെ ഏകദേശം മുഴുവൻ തൊഴിലാളികളിലും ആശാ വർക്കർമാർ പോലെ തന്നെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കെതിരെ കേന്ദ്ര ഗവൺമെൻറ് വലിയ രീതിയിലുള്ള തൊഴിലാളി വിരുദ്ധ നയങ്ങൾ അടിച്ചേൽപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ആശാ വർക്കേഴ്സ് ഫെഡറേഷൻ നേതൃത്വത്തിൽ ഈ സമരം നടക്കുന്നത്.
പി കെ ഗീത സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രേമി വി ടി കെ അധ്യക്ഷയായി. കമല കെ, അജിത, ശോഭ തുടങ്ങിയവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.